കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെ ന്യായീകരിച്ച കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ പ്രസ്താവന അങ്ങേയറ്റം ലജ്ജാകരമെന്ന് എ.എ. റഹീം എംപി. കേരളത്തിൽ ജോർജ് കുര്യനെതിരെ DYFI വ്യാപക പ്രതിഷേധം സംഘടിപ്പിക്കും. ജോർജ് കുര്യൻ പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയണമെന്നും എ.എ. റഹീം ആവശ്യപ്പെട്ടു.
വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇന്നലെ വൈകുന്നേരം വരികയുണ്ടായി. അങ്ങേയറ്റം ലജ്ജിപ്പിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു ശ്രീ ജോർജ് കുര്യൻ മിനിസ്റ്ററിൽ നിന്ന് പുറത്തേക്ക് വന്ന സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങേയറ്റം ലജ്ജിപ്പിക്കുന്ന, അദ്ദേഹം മലയാളിയല്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ള ഒന്നാമത്തെ ചോദ്യം. കേരളത്തെ അങ്ങേയറ്റം അവഗണിച്ച ഒരു ബഡ്ജറ്റിൻ്റെ തുടർച്ചയിൽ അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നത് കേരളം വലിയ പുരോഗതി നേടിപ്പോയി, വികസനം നേടിപ്പോയി, അതിൻ്റെ ഫലമായിട്ടാണ് ഇതൊന്നും ലഭിക്കാത്തത് എന്നാണ്.